വൈവാഹിക ജീവിതത്തിലേക്ക് കടന്നു വരാൻ അള്ളാഹു പറഞ്ഞതെന്തിനാ? നല്ലപോലെ ശ്രദ്ധിക്കണം. പല ആളുകളും വിവാഹമെന്ന് പറഞ്ഞാൽ എന്തെന്നറിയാതെ തെറ്റിദ്ധരിച്ചു പോകുന്ന കാലഘട്ടമായത്. കേവലം നിക്കാഹ് ചെയ്താൽ മതി, അല്ലെങ്കിൽ വിവാഹം ചെയ്താൽ മതി, നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ അയാളും കല്യാണം കഴിഞ്ഞിട്ടുണ്ടെന്നറിയാൻ, അവളും വിവാഹിതയാണെന്നറിയാൻ കേവലം നിക്കാഹ് കഴിഞ്ഞാൽ മതിയോ? നാട്ടുകാരെ മുഴുവൻ വിളിച്ച് സദ്യ കൊടുത്തിട്ട് ഗംഭീരമായി മംഗലം നടത്തിയാൽ മതിയോ? കേൾക്കണേ, വിവാഹത്തിന്റെ ലക്ഷ്യമെന്താ? വമിൻ ആയാതിഹി അന ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. വമിൻ ആയാതിഹി, അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ, നിങ്ങളുടെ ശരീരങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്കവൻ ഇണകളെ സൃഷ്ടിച്ചു തന്നു വന്നത്. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, ആണിനെയും പെണ്ണിനെയും ആനുപാതികം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നതാരാ? പ്രപഞ്ചനാഥനായ അല്ലാഹുവാ. യഹബു ലിമൻ യശാഉ ഇനാഥാ വയഹബു ലിമൻ യശാഉ ഉദ്ദുഖൂറാ. അല്ലാഹു ഉദ്ദേശിക്കുന്നവർക്ക് ആണിനെ നൽകുന്നു, റബ്ബ് സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നവർക്ക് പെണ്ണിനെ നൽകുന്നു. ആണും പെണ്ണും ഭൂമിയിലേക്ക് ജനിച്ചു ജനിച്ചു വീഴുന്നത് കൊണ്ടാ മനുഷ്യവർഗം ഇങ്ങനെ നിലനിന്ന് പോകുന്നത്. ഈ അനുപാതം ആര് കണക്കാക്കിയതാണ്? ആര് കണക്കാക്കിയതാ? റേഷൻ കടയിലേക്ക് അരി വാങ്ങാൻ കയറി ചെല്ലുമ്പോ ഒരാൾക്ക് ഇത്ര യൂണിറ്റ് അരി എന്ന് കണക്കാക്കിയത് കേരള ഗവൺമെന്റ് ആണെങ്കിൽ അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെന്റ് ആണെങ്കിൽ, കേൾക്കണേ, ഇത് കണക്കാക്കിയതാരാ? രാജാതിരാജനായ അല്ലാഹുവാണ്. ഈ റബ്ബ് സുബ്ഹാനഹു വ തആല പടച്ച റബ്ബ് തന്നെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരങ്ങളിൽ നിന്ന് തന്നെ ഇണകളായി പെണ്ണിനെ അള്ളാഹു സൃഷ്ടിച്ചു തന്നത് എന്തിനാ? ഒന്നാമത്തെ ലക്ഷ്യം കേട്ടോളോ, ലിതസ്കുനൂ ഇലൈഹാ, നിങ്ങൾ സമാധാനം പ്രാപിക്കുവാനെന്ന് ഖാല അല്ലാഹു അസ്സ വജൽ. എല്ലാം ശ്രദ്ധിക്കണം. ലിതസ്കുനു ഇലൈഹാ, നിങ്ങൾ അവരിലേക്ക് സമാധാനം പ്രാപിക്കുവാൻ. എല്ലാം ശ്രദ്ധിക്കണേ. ലിതസ്കുനു, സകന, ശാന്തമായി എന്നാണ് ആ പദത്തിന്റെ അർത്ഥം. ലിതസ്കുനു ഇലൈഹാ, നിങ്ങൾ അവരിലേക്ക് നിങ്ങൾ അവരിലേക്ക് സമാധാനം പ്രാപിക്കുവാൻ, നിങ്ങൾ അവരിലേക്ക് സമാധാനം പ്രാപിക്കുവാൻ. കേട്ടോളൂ എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ലോകത്തെ ഏറ്റവും നല്ല പെണ്ണാരാണെന്നറിയുമോ? കലുഷിതമായ വേദനിക്കുന്ന ഒരുപാട് ടെൻഷനുകൾക്കിടയിൽ വീട്ടിലേക്ക് കയറി വരുമ്പോൾ അല്ലെങ്കിൽ തന്നെ വിളിക്കുമ്പോൾ തൻ്റെ ഭർത്താവിന് സമാധാനം നൽകാൻ കഴിയുന്നവളാ ഏറ്റവും നല്ല പെണ്ണെന്ന് വിശുദ്ധ ഖുർആൻ. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അതുതന്നെയല്ലേ പഠിപ്പിച്ചത്. സ്വാലിഹത്തായ പെണ്ണിന്റെ അടയാളം എണ്ണിയപ്പോ എന്താ പറഞ്ഞത്? തഹജ്ജുദ് നിസ്കരിക്കുന്ന പെണ്ണ് സ്വാലിഹത്തെന്നല്ല പുണ്യനബി എണ്ണിയത്, സ്വാലിഹത്താണവർ. തഹജ്ജുദ് നിസ്കരിക്കണം, എല്ലാ നല്ല കാര്യവും ചെയ്യണം. പക്ഷേ പുണ്യനബി സ്വാലിഹത്തിന്റെ അടയാളം എണ്ണിയപ്പോ എണ്ണിയതെന്താ? ഒന്നാമത്തെ അടയാളം തസുർറുഹാ ഇദാ നദറ ഇലൈഹാ. ഭർത്താവ് തന്നെ നോക്കുമ്പോഴെല്ലാം ഭർത്താവിനെ സന്തോഷിപ്പിക്കാൻ കഴിയുന്ന പെണ്ണാണ് ഏറ്റവും നല്ല പെണ്ണെന്ന് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞോ? പല പുരുഷന്മാരും പ്രവാസികളായി ജീവിക്കാൻ വിധിക്കപ്പെട്ടത് എന്തുകൊണ്ട് എൻ്റെ സഹോദര? പല സഹോദരങ്ങളും പ്രവാസികളായി ജീവിക്കാൻ വിധിക്കപ്പെട്ടത് എന്തുകൊണ്ടാ? ഞാൻ ഓർക്കുന്നു, എന്നോട് ഒരു ദിവസം ഒരു ചെറുപ്പക്കാരൻ വന്ന് പറഞ്ഞത് ഞാൻ ഇപ്പോഴും മറന്നുപോയില്ല. മട്ടന്നൂരിൽ പൊളിഞ്ഞു പോയ പള്ളിയുണ്ടെന്നവിടെ പള്ളിയുടെ റൂമിൽ ഞാൻ ഇരിക്കുമ്പോഴാ ഒരാൾ വന്ന്, ഏതോ നാട്ടുകാരനാ, നാടേതെന്ന് ഞാൻ ചോദിച്ചില്ല, എന്നോട് പറഞ്ഞു ദുആ ചെയ്യണേ, എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മനസ്സൊന്ന് മാറിക്കിട്ടാൻ. ഞാൻ ചോദിച്ചു എന്തിനാ? എന്നോട് പറഞ്ഞു, ഉസ്താദേ, അറുന്നൂറ് റുപ്യയുടെ പണി ഞാൻ നാട്ടിലെടുക്കുന്നുണ്ട്, അറുന്നൂറ് റുപ്യയുടെ പണി ഞാൻ നാട്ടിലെടുക്കുന്നുണ്ട്, എൻ്റെ കുടുംബത്തിന് സ്വസ്ഥമായി കഴിയാനുള്ള അവസ്ഥയുമുണ്ട്. എനിക്കാ തറവാട് കിട്ടിയത്, തറവാട് നല്ല പഴയ കാലത്തുള്ള ഓടിട്ട നല്ല ഗാംഭീര്യമുള്ള വീടാണ്. പക്ഷേ എന്നോട് ഭാര്യ പറയുകയാണ്, ഇയാൾ എന്നോട് കരഞ്ഞിട്ടാ പറയുന്നത്, എന്നോട് ഭാര്യ പറയുന്നു, നിങ്ങൾ കണ്ടില്ലേ എല്ലാവരും ചുറ്റുഭാഗത്തുള്ളവരൊക്കെ ഗൾഫിലാണ്, നിങ്ങൾ പോകുന്നില്ലേ? നമ്മുടെ ഈ ഓടൊന്ന് മാറ്റിയിട്ട് കോൺക്രീറ്റാക്കി മാറ്റണ്ടേ? നിങ്ങൾ പോകുന്നില്ലേ ഗൾഫിലേക്ക്? നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തും വേണ്ടേ ഒരു കാറ്, നമുക്കും വേണ്ടേ ഒരു വണ്ടി? ചുറ്റുഭാഗത്തുള്ളവരൊക്കെ വണ്ടിയിൽ ഓടിപ്പോകുമ്പോൾ നമ്മൾ ബസ്സിൻ്റെ കമ്പി പിടിച്ചു പോവുകയോ? എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഇയാൾ എന്നോട് പറയുകയാണ്, അതുകൊണ്ട് അതുകൊണ്ട് ഉസ്താദേ, എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മനസ്സൊന്ന് മാറാൻ ദുആ ചെയ്യണേ, എനിക്കെൻ്റെ ഭാര്യയെയും മക്കളെയും വിട്ടേച്ചു പോകാൻ എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ലേ.
എന്താണ് എൻ്റെ പ്രിയമുള്ള സഹോദരാ ജീവിതം? എന്താണ് എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ ജീവിതം? ജീവിതമെന്ന് പറഞ്ഞാൽ വലിയ വലിയ സുന്ദരങ്ങളായ മണിമാളികകൾ നിർമ്മിക്കലല്ല. ജീവിതമെന്ന് പറഞ്ഞാൽ ലക്ഷങ്ങളുടെ വണ്ടികളിൽ യാത്ര ചെയ്യലല്ല. ജീവിതമെന്ന് പറഞ്ഞാൽ ജീവിതമെന്ന് പറഞ്ഞാൽ ഭൗതികമായ സുഖസൗകര്യങ്ങളിൽ ആടാടലല്ല. കേൾക്കണോ നിങ്ങൾക്ക്? കുടുംബ ജീവിതത്തിൻ്റെ ഒന്നാമത്തെ ലക്ഷ്യം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പഠിപ്പിക്കുകയാണ്, ലിതസ്കുനു ഇലൈഹാ. സമാധാനമാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാലല്ലാഹു അസ്സ വജൽ. അതാണൊരു വീട്ടിലേക്ക് ടെൻഷനായി കയറി വരുന്ന ഭർത്താവിനെ സമാധാനിപ്പിക്കാൻ കഴിയുന്ന പെണ്ണാണ്. ഭർത്താവ് തൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോഴേ തൻ്റെ വേദനകളെല്ലാം മഞ്ഞുകട്ട പോലെ ഉരുകിപ്പോകാൻ മാത്രം ഒരു ഭർത്താവിനെ പരിരക്ഷിക്കാൻ കഴിയുന്ന പെണ്ണാണ്. ആ പെണ്ണാണ് ഏറ്റവും നല്ല പെണ്ണെന്ന് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇല്ലേ, നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല രാജാതിരാജനായ റബ്ബ് പറഞ്ഞ ഒന്നാം ലക്ഷ്യത്തിൽ നമ്മൾ വിജയിച്ചോ? വിജയിച്ചവർ എത്ര പേരാണ്? ലിതസ്കുനു ഇലൈഹാ തസുർറുഹു ഇദാ നളറ ഇലൈഹാ. നോക്കണം നിങ്ങൾ, തസുർറുഹു, അവൾ അവനെ സന്തോഷിക്കും. ഇദാ നളറ ഇലൈഹാ, അവളിലേക്ക് നോക്കുമ്പോൾ. ഞാൻ പറയട്ടെ, പ്രവാസികളായ സഹോദരങ്ങളോട്, പ്രവാസികളായ സഹോദരങ്ങളോട്, നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ഒരുപാട് സൗഭാഗ്യങ്ങളിൽ ഒരു സൗഭാഗ്യം അതാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ഒരുപാട് സൗഭാഗ്യങ്ങളിൽ ഒരു സൗഭാഗ്യം ഒന്ന്, തൻ്റെ പ്രിയപ്പെട്ട മാതാവിൻ്റെയും പിതാവിൻ്റെയും മുഖം കാണാനുള്ള വിധിയുണ്ടായില്ല എന്നതാണ്. വിധിയുണ്ടായില്ല എന്നതാണ്. എത്രത്തോളം മരിച്ചു കിടക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട പിതാവിനെ ഖബറിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു തവണ കാണാൻ പോലും കഴിഞ്ഞില്ലേ? എന്തേ കാരണം? നമ്മുടെ അമിതമായ സമ്പത്തിന്റെ മോഹത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടതെന്തെല്ലാമെന്ന് ഹൃദയത്തിൽ നെഞ്ചിൽ കൈവച്ച് നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഉമ്മയുടെ മാതാപിതാക്കളുടെ മുഖത്തേക്ക് നോക്കുന്നത് മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, പഠിപ്പിച്ചല്ലോ. ചിന്തിക്കണേ നിങ്ങൾ, മാതാപിതാക്കളുടെ മുഖം, പ്രിയപ്പെട്ട ഉമ്മായിയുടെ മുഖം അള്ളാഹു തുലനം ചെയ്തത് ഏതിനോടാ? തൻ്റെ വിശുദ്ധമായ കഅബയോടാ, തൻ്റെ പരിശുദ്ധമായ കലാം ഖുർആനിനോടാ. ഖുർആനിനോടാണ് അള്ളാഹു ഉപമിച്ചത്. കേൾക്കണേ, നിങ്ങൾക്കതല്ലേ റസൂലുള്ള പറഞ്ഞത്? മൂന്ന് കാര്യങ്ങൾ അവയിലേക്ക് നോക്കിയാൽ തന്നെ പ്രതിഫലമാണ്. മൂന്ന് കാര്യങ്ങൾ ഒരാൾ കണ്ടു നിന്നാൽ തന്നെ പ്രതിഫലമാണ്. ഒന്നാമത്തെ പ്രതിഫലം, ഒന്നാമത്തേതേതാ? പരിശുദ്ധമായ കഅബ നോക്കുന്നത് തന്നെ പ്രതിഫലമാണ്. രണ്ടാമത്തതോ വിശുദ്ധമായ ഖുർആൻ നോക്കുന്നത് തന്നെ പ്രതിഫലമാണ്. മൂന്നാമത്തതോ മൂന്നാമത്തത് മാതാപിതാക്കളുടെ മുഖത്തേക്ക് നോക്കുന്നത് തന്നെ പ്രതിഫലമാണ്. ആ സൗഭാഗ്യം ലഭിക്കാനും കഴിയാതെ പോയവരാ പ്രവാസികളെന്ന വേദനയോട് ഞാൻ ഓർക്കുന്നു. എന്തിനേ ആ സൗഭാഗ്യം നമ്മൾ കളഞ്ഞത്? കളഞ്ഞിട്ട് കിട്ടിയതെന്തേ നമുക്ക്? സമ്പത്തുണ്ടായി, നല്ല ഉയർന്നു നിൽക്കുന്ന മണിമാളികകളുണ്ടായി, പക്ഷേ ലഭിക്കേണ്ട സൗഭാഗ്യങ്ങൾ എവിടെ പോയി എൻ്റെ സഹോദര? നാലാമതായി കിട്ടേണ്ട സൗഭാഗ്യം എന്തായിരുന്നു? തസുർറുഹു ഇദാ നദറ ഇലൈഹാ. നിങ്ങൾ അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവൾ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ കഴിയുന്നവളാണ്. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ പുഞ്ചിരി കാണാൻ രണ്ടു കൊല്ലം കാത്തിരിക്കാൻ വിധിക്കപ്പെട്ട പ്രവാസി തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മുഖത്തേക്ക് നോക്കാൻ മൂന്നര കൊല്ലം കാത്തിരിക്കാൻ വിധിക്കപ്പെട്ട പ്രവാസി. മാത്രമല്ല, ഞാൻ ഓർക്കുന്നു എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുമായി ഭാര്യയൊന്ന് കാണാനും ഭാര്യയോടൊപ്പം ഒന്ന് ജീവിക്കാനും വർഷങ്ങളുടെ നിക്കാഹ് കഴിഞ്ഞിട്ടും വർഷങ്ങളുടെ കാത്തിരിപ്പ് വേണ്ടി വരുന്ന പ്രവാസി എത്ര വലിയ നിർഭാഗ്യവാനാണ്. നമ്മൾ ആലോചിക്കണം, നമുക്ക് ഈ സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെട്ടപ്പോൾ പകരം എന്താ നമുക്ക് കിട്ടിയത് എന്നാ നമ്മൾ ചിന്തിക്കേണ്ടത്. എത്രയെത്ര സൗഭാഗ്യങ്ങളാണ്.